ഹായ്, ഇന്ന് മോർണിംഗ് റൂട്ടി കാര്യങ്ങളൊന്നും വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടില്ല. കാരണം ആ ഒരു മാനസികാവസ്ഥയിലല്ലായിരുന്നു ഞാൻ. നേരത്തെ പോസ്റ്റ് ഇട്ട പോലെ തന്നെ ഇന്നലെ നമ്മളെ എലക്ഷൻ്റെ എന്താ റിസൾട്ട് കാര്യങ്ങൾ, അതിൽ ജയിക്കുന്ന ആൾക്കാരും തോൽക്കുന്ന ആൾക്കാരും ഒക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. ജയിക്കുന്ന ആൾക്കാർ അവരുടെ സന്തോഷ പ്രകടനവും കാര്യങ്ങളൊക്കെ പല സ്ഥലങ്ങളിലും പല രീതിയിലും പ്രകടിപ്പിച്ചിട്ടുണ്ടാവും. അതേപോലെ നമ്മളെ നാട്ടിലും അതിൻ്റെതായിട്ടുള്ള ലെവൽ ഇതാക്കിയിട്ടുണ്ടാവും. വേറൊന്നല്ല, 20 വർഷത്തിന് ശേഷമാണ് UDFന് അവരെ അതായത് നമ്മളെ പഞ്ചായത്ത് തിരിച്ചു കിട്ടുന്നത് 20 വർഷത്തിന് ശേഷം. അതേപോലെ ഞങ്ങളെ രണ്ട് വാർഡും, എൻ്റെ വാർഡും അതേപോലെ തൊട്ടടുത്ത വാർഡും ഒക്കെ ഓർക്ക് കിട്ടിയതിൻ്റെ സന്തോഷ പ്രകടനം നല്ല രീതിയിൽ ഒരു കാഴ്ച വെച്ചിട്ടുണ്ട്. കാരണം കഴിഞ്ഞ എന്താ ഇന്നലെ കറക്റ്റ് 5:30 മണിയാകുന്ന സമയത്ത് നമ്മളെ വീടിൻ്റെ ഗേറ്റിൻ്റെ അവിടെ വന്ന് ഒരു 5 മിനിറ്റോളം വണ്ടി നിർത്തി പടക്കത്തിൻ്റെ റോള് കാര്യങ്ങളൊക്കെ പൊട്ടിച്ചിതാക്കി. ആ സമയത്ത് ഞാനും മക്കളൊക്കെ ഇവിടെ കൊലായിൽ നിൽക്കുന്നുണ്ടായിരുന്നു. ഓരോ സന്തോഷത്തിൽ നമ്മളും പാർട്ടിസിപ്പേറ്റ് ചെയ്തു. കാരണം അവരൊരു സന്തോഷ പ്രകടനമല്ലേ നിന്നിട്ടുണ്ടായിരുന്ന ഇപ്പോഴത്തെ എന്താ തെരഞ്ഞെടുക്കപ്പെട്ട മെമ്പർക്ക് ഹായ് ഒക്കെ കൊടുത്ത് കൈയൊക്കെ കൊടുത്ത് അവരെ സന്തോഷത്തിലെല്ലാം പാർട്ടിസിപ്പേറ്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞ ശേഷം ഒരു 8 മണിയായിട്ടുണ്ടാവും. ഞാനും മക്കളും കൂടി ഇവിടെ ഈ നമ്മളെ ഈ ഒരു ചെയറിൽ, ഗാർഡൻ ചെയറിൽ ഇരുന്നിട്ട് ചായ കുടിച്ചുകൊണ്ട് നിൽക്കുന്നു. ചായ കുടിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് മൂന്നാൾക്കാർ രണ്ട് ബൈക്കിൽ വന്നിട്ട് നമ്മളെ വീടിൻ്റെ ഇവിടെ കോമ്പൗണ്ടിൽ വണ്ടി നിർത്തിയിട്ട്, കോമ്പൗണ്ടിൻ്റെ പുറത്ത് ഇവിടെ തന്നെ വണ്ടി നിർത്തിയിട്ട് ഗുണ്ട് പോലത്തെ മാരക സ്ഫോടന വസ്തുവില്ലേ, അത് പൊട്ടിച്ചിട്ട് കോമ്പൗണ്ടിലേക്ക് എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ സത്യം പറഞ്ഞാൽ നന്നായിട്ട് പേടിച്ചു. അതാ അതിൻ്റെ അവശിഷ്ട കാര്യങ്ങൾ ഇവിടെ കാണുന്നത് ആ ഭാഗത്തേക്കൊക്കെ കാണാൻ വേണ്ടി പറ്റും. സത്യം പറഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന ഞങ്ങൾ ഇവിടേക്ക് നേർക്ക് പൊട്ടിയിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ. അതിൽ മക്കളും ഞാനും കൂടിയിട്ട് എന്താ പെട്ടെന്ന് ഉണ്ടായത് എന്നുള്ളത് ഒന്നും മനസ്സിലാവായിട്ട്, റിജേർട്ടിനും വീട്ടിലില്ല, പെട്ടെന്ന് മനസ്സിലാവായിട്ട് ഞങ്ങൾ ആത്തേക്ക് ഓടി. ആത്തേക്ക് ഓടി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇത് എന്താ സ്ഫോടന വസ്തുക്കളും എന്താ ഇതിലേക്ക് കോമ്പൗണ്ടിലേക്ക് വലിച്ചെറിയാണെന്ന് മനസ്സിലായപ്പോൾ ഞാൻ പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വന്നിട്ട് ഇവരടുത്ത് പറയുന്നുണ്ട്, ചെയ്യരുത് ചെയ്യരുത്, നിങ്ങൾക്ക് സന്തോഷ പ്രകടനോ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ മെയിൻ റോഡിൽ പോയിട്ട് ചെയ്തോളി, സമയം 8 മണി കഴിഞ്ഞിട്ടുണ്ട്, നിങ്ങളെ ടൈമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, പക്ഷെ നമ്മളെ കോമ്പൗണ്ടിലേക്ക് നിങ്ങൾ എറിയരുത്, വണ്ടിയൊക്കെ ഇവിടെ ഉണ്ട്, ചെയ്യരുതെന്ന് പറയുമ്പോഴും ഒരു വീണ്ടും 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 ഇത് എറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ഇറങ്ങി ഇവിടെ വന്നിട്ട് ഞാൻ പിന്നെ ഓരോരുത്തർ ആരാന്ന് നോക്കാൻ വേണ്ടി പോയി നോക്കുമ്പോൾ ഞാൻ അറിയുന്ന നമ്മളെ നാട്ടിലുള്ള 3 ചെക്കന്മാർ, അതായത് ഞങ്ങളെ വീട്ടിലേക്ക് കയറി വരുന്ന അവിടെ തന്നെയുള്ള ഒരു ചെക്കനും പിന്നെ കോളനി ഭാഗത്തുള്ള ഒരു ചെക്കനും പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള വേറൊരു ചെക്കനും, അങ്ങനെ 3 ചെക്കന്മാരാണ് ഇത് ചെയ്യുന്നത്. അപ്പോഴും ഞാൻ നല്ലോണം ഓരോരുത്തർ പറഞ്ഞ് ചെയ്യരുത് മക്കളെ, ഇത് മക്കളൊക്കെ ഉള്ളതാണ്, നിങ്ങൾക്ക് എന്ത് വേണമെന്നുണ്ടെങ്കിലും മെയിൻ റോഡിൽ വേണമെങ്കിൽ ചെയ്തോളി, നിങ്ങളെ സന്തോഷ പ്രകടനത്തിൽ ഞാനും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. വൈകുന്നേരം 5:30-ക്ക് ഇതേ ചെക്കൻ തന്നെയാണ് നമ്മളെ ഗേറ്റിന് നേർക്ക് എന്താ റോളും കാര്യങ്ങളും പടക്കത്തിന്റെ റോളും കാര്യങ്ങളൊക്കെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നത്. അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്, അതൊന്നും ഞാൻ സീനാക്കുന്നില്ല. പക്ഷെ ഇപ്പൊ ഈ രാത്രി ചെയ്യുന്ന പരിപാടി ഇത് ശരിയല്ല, ഞങ്ങൾ ആരില്ല ഇത് പറഞ്ഞിട്ട് ഇവരിത് തന്നെ ആവർത്തിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അതിൽ ഒരു ചെക്കൻ എന്താക്കി ഗേറ്റ് കടന്നിട്ട് നല്ല രീതിയിൽ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇളക്കി കൊടുക്കുമ്പോൾ ഹയക്ക് പേടിയായിട്ട് ഹയ ഗേറ്റ് തുറന്നു കൊടുത്ത്. ആ ഗേറ്റ് തുറന്നു കൊടുത്തപ്പോൾ ഇവനെ ഉള്ളിലേക്ക് കയറിയിട്ട് പറഞ്ഞു, ഓവറായിട്ട് കളിച്ചിട്ടുണ്ടെങ്കിൽ വെട്ടിക്കൊല്ലും തന്നെ പറഞ്ഞു. വെട്ടിക്കൊല്ലും പറഞ്ഞാൽ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ അതുവരെ മക്കൾ എന്നെ പിടിച്ച് നിൽക്കുന്ന മക്കൾ കിടന്നിട്ട് കാറി ഓടി. കാരണം ഒരു തരത്തിൽ ഇവരാരും ഇപ്പൊ പാർട്ടിപരമായിക്കോട്ടെ ജാതിപരമായിക്കോട്ടെ നാട്ടുകാരടുത്ത് ഒരു കാര്യത്തിനും ഒരു ദോഷത്തിനും പോവാത്ത ആൾക്കാരാണ് ഞാനും റിജുവേട്ടനും മക്കളും. എല്ലാ ആൾക്കാരടുത്തും നല്ല പോലെയാണ്. എല്ലാവരുടെ കാണുന്ന ആൾക്കാരടുത്ത് കുഞ്ഞു മക്കളടുത്ത് അടക്കം ചിരിച്ച് വർത്തമാനം പറഞ്ഞ് പോകുന്ന ആൾക്കാരാണ് ഞാൻ. ഇനി മതപരമായിട്ടായിക്കോട്ടെ, അവരെ മതത്തിൽപ്പെട്ട എന്ത് ഫംഗ്ഷനും കാര്യങ്ങളും നടത്തുകയാണെന്നുണ്ടെങ്കിലും ഞങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ വേണ്ടി പറ്റുന്ന എല്ലാ സഹായ സഹകരണവും ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അതേപോലെ പാർട്ടി ആയിക്കോട്ടെ, പാർട്ടി അവിടെ ഞങ്ങൾ കോൺഗ്രസ് പാർട്ടിയാണോ മാർക്സിസ്റ്റ് പാർട്ടിയാണോ BJP ആണോ ഒന്നും നോക്കല്ല. ഒരാൾ നമ്മളെ വീട് കയറി വന്നിട്ട് എന്തിനെങ്കിലും കാര്യത്തിന് വേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ വേണ്ടി പറ്റുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന ആൾക്കാരാണ്. അത് ഈ നാട്ടിലുള്ള എല്ലാ ആൾക്കാർക്കും അറിയാം. പക്ഷെ ഇന്നലെ രാത്രി ഉണ്ടായിരുന്ന ഈ 8 മണിക്ക് രാത്രി ഉണ്ടായിരുന്നത് രാഷ്ട്രീയപരമായിട്ടുള്ള ആക്രമണമല്ല ഉണ്ടായത്. ഞങ്ങളെ മാത്രം ഫോക്കസ് ചെയ്തിട്ട്, കാരണം ഇവരെ ഓൾറെഡി ഒരു 7 മണിയാകുമ്പോൾ തന്നെ UDFന്റെ ആൾക്കാർ കംപ്ലീറ്റ് ആയിട്ട് ഇവരെ പിരിച്ചുവിട്ടാണ്. പക്ഷെ ഇവർ 8 മണിയാകുമ്പം നമ്മളെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്, ഈ 3 ചെക്കന്മാർ വന്നിട്ടുള്ളത്. അത് ഇവർ രാഷ്ട്രീയപരമായിട്ട് അല്ല എന്നുള്ളത് 100% വ്യക്തമായിട്ടുള്ള കാര്യമാണ്. ഇവർ എന്തോ പേഴ്സണൽ വൈരാഗ്യം തീർക്കാൻ തക്കോണാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോഴും ഞാൻ പറയുന്നത് ചെയ്യരുത് ചെയ്യരുത്, കാരണം കുഞ്ഞു മക്കളാണ് ഇവർ, വെട്ടിക്കൊല്ലുന്നു പറഞ്ഞിട്ട് ഒരു ചെക്കൻ ഉള്ളിലേക്ക് കയറിയപ്പോഴാണ് സത്യം പറഞ്ഞാൽ മക്കൾ നല്ല രീതിയിൽ പേടിച്ച് ഉള്ളിലേക്ക് കയറിപ്പോയി. അപ്പം ഞാനും ഉള്ളിലേക്ക് പോയിട്ട് നമ്മളെ കുന്നമംഗലം സ്റ്റേഷനിലേക്ക് വിളിച്ച് പറഞ്ഞു ഇങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്, ഇവർ ഞങ്ങൾ ആക്രമിച്ചുകൊണ്ട് നിൽക്കുന്നത്. റിജുവേട്ടനെ ആ സ്പോട്ടിന് തന്നെ വിളിച്ച്, റിജുവേട്ടൻ മുക്കത്ത് പോയായിരുന്നു, മുക്കത്തേക്ക് വിളിച്ച് പറഞ്ഞ് പെട്ടെന്നൊന്ന് എത്തണം എന്ന് പറഞ്ഞ് താഴെ അച്ഛനും അമ്മേനൊക്കെ വിളിച്ച് വരുത്തി. ഇന്നലെ രാത്രിത്തെ ആ ഒരു ഷോക്ക് മക്കൾക്ക് രണ്ടാൾക്കും നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. എസ്പെഷ്യലി ഹയല്ലേ, ഹയ ഈ നേരം വരെയായിട്ട് എണീറ്റില്ല, ചെറുതായിട്ട് പനിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നാളെ എക്സാമും ആണ്. മക്കളെ എന്ത് വിശ്വസിച്ചിട്ട് ഞാൻ സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്നുള്ളത് കൂടി അറിയില്ല. കാരണം ഈ ഒരു വഴി കൂടിയാണ് മക്കൾ സ്കൂളിലേക്ക് പോകേണ്ടത്. ഇന്നലെ നമ്മളെ സ്റ്റേഷനിൽ നിന്ന് SI ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലെ തന്നെ നമ്മൾ റിട്ടേൺ ആയിട്ട് കംപ്ലീറ്റ് കുന്നമംഗലം പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി കാര്യങ്ങളൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്. ഇനി എന്താവും എന്നുള്ള അറിയില്ല. കാരണം ഒരു തരത്തിലും ഞങ്ങൾ ഒരു ഉപദ്രവിക്കാൻ പോവാത്ത ആൾക്കാരാണ്. ആ ആൾക്കാരാണ് ഇവർ ടാർഗറ്റ് ചെയ്തിട്ട് നമ്മളെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളത്. അപ്പൊ നാളെ ഇനി എന്തായി തീരും എന്നുള്ളത് എനിക്കറിയില്ല.